ഹായ്, എൻ്റെ പേര് നൂറ. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാൻ ജൂലൈ ട്വൻറ്റി ഫോറിനുള്ള ബി കോം ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. എൻ്റെ മെൻറ്റർ രാഗി മാമാണ്. ഞാൻ പ്ലസ് ടു സയൻസാണ് പഠിച്ചത്. ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ പ്ലസ് ടു പാസ് ഔട്ടായി. അത് കഴിഞ്ഞിട്ട് വൺ ഇയർ ഞാൻ നീറ്റ് റിപ്പീറ്റ് ചെയ്തു. ഒരു വർഷം നീറ്റ് റിപ്പീറ്റ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ എ സി സിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ എ സി സിക്ക് ജോയിൻ ആയപ്പോഴേ ഒരു താല്പര്യം ഉണ്ടായിരുന്നു A C C with B com ചെയ്യണമെന്ന്. പക്ഷേ എ സി സി എനിക്ക് നല്ല ടഫായിരുന്നു. ഫസ്റ്റ് പേപ്പർ ക്ലാസ് കേട്ടപ്പോൾ തന്നെ B com A C C കഴിഞ്ഞ് ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ബി കോം ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനിടയ്ക്ക് ഫസ്റ്റ് പേപ്പർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എ സി സിയുടെ കൂടെ തന്നെ ഡിഗ്രി ചെയ്യ്, നടക്കും, കുഴപ്പമൊന്നുമില്ല, ഓൺലൈനായിട്ടൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ഹസ്ബൻഡാണ് എനിക്ക് learnwise ചൂസ് ചെയ്ത് തന്നത്. ഹസ്ബൻഡ് പറഞ്ഞു കുഴപ്പമില്ല, രണ്ടും നടക്കും എന്നൊക്കെ പറഞ്ഞ് ഹസ്ബൻഡ് തന്നെയാണ് learnwise ചൂസ് ചെയ്ത് തന്നത്. ഹസ്ബൻഡ് ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ചെയ്തു. പക്ഷേ സംഭവം ഞാൻ learnwise ജോയിൻ ചെയ്തിട്ട് ഇത്രയും ഇതൊന്നും എനിക്ക് വന്നില്ല. ഫസ്റ്റ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, രണ്ടും കൂടെ ഒരുമിച്ച് പോവോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ മീറ്റിങ്ങിലും സംസാരിച്ച ആൾക്കാരെല്ലാവരും ഭയങ്കര എഫക്റ്റീവായിട്ട് സംസാരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് തോന്നി. ഓക്കെ, പഠിച്ച് കയറണം, സെറ്റാവണം എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതിൽ സംസാരിച്ച ഓരോരുത്തരും നല്ല പോസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരായിരുന്നു. So I am very happy. Thank you Learnwise.